മുക്കം കാരശ്ശേരി ബാങ്കുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങൾ. അവിടെ കാരശ്ശേരി ബാങ്കിന്റെ ചെയർമാനെ UDF ഭരിക്കുന്ന ഭരണസമിതിയുള്ള ബാങ്കാണ് മുക്കം കാരശ്ശേരി ബാങ്ക്. UDFന് ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് എടുക്കുന്നതും UDF on ചെയ്യുന്നതുമായ മുക്കം കാരശ്ശേരി ബാങ്കിന്റെ ചെയർമാനെ KPCC കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് അത്തരത്തിലൊരു പുറത്താക്കൽ നടപടിയിലേക്ക് കോൺഗ്രസ് കടന്നത്, KPCC കടന്നത് എന്ന് ചോദിച്ചറിയാം. AK Latheesh good morning കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. Latheesh, good morning.
Good morning Vinisha.
Karassery bank അത് UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭരണ നേട്ടമുണ്ടാക്കിയ ബാങ്കാണ്. UDFന് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ കഴിയുന്ന രീതിയിലുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയ ബാങ്ക് എന്ന നിലയ്ക്കാണ് കാരശ്ശേരി ബാങ്കിനെ, മുക്കം കാരശ്ശേരി ബാങ്കിനെ UDF address ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴിതാ KPCCയിൽ നിന്ന് ബാങ്ക് ചെയർമാനെ വരെ പുറത്താക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ അതിനോട് പ്രതികരിക്കാൻ പോലും നിൽക്കുന്നില്ല. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്.
വിനിഷ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ശരിയാണ്. കോഴിക്കോട് ജില്ലയിൽ എന്ന് മാത്രമല്ല, സംസ്ഥാനത്ത് തന്നെ UDFൻ്റെ ഒരു അഭിമാനമായി മാറിയ ബാങ്കാണ് കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക്. NK Abdurahiman, അതിൻ്റെ ചെയർമാനായ NK Abdurahiman ദീർഘനാളായി KPCC അംഗവും സംസ്ഥാനത്ത് തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളിൽ ഒരാളുമാണ്. ഒപ്പം അറിയപ്പെടുന്ന കേരളത്തിലെ സഹകാരികളിൽ ഒരാൾ കൂടിയാണ് NK Abdurahiman. NK അബ്ദുറഹിമാനെ KPCC അംഗത്വത്തിൽ നിന്നാണിപ്പോൾ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ പുറത്താക്കിയിരിക്കുന്നത്. ഇന്നലെ രാത്രി വൈകി ഒരു 11:30 കൂടിയാണ് KPCC president Sunny ജോസഫിൻ്റെ തീരുമാനം ഇത് സംബന്ധിച്ച പത്രക്കുറിപ്പായി ഇറങ്ങിയത്. അതിലിങ്ങനെയാണ് പറയുന്നത്: കോൺഗ്രസ് ഭരിക്കുന്ന കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭരണം അട്ടിമറിക്കാൻ CPIM ചേർന്ന് ഗൂഢാലോചന നടത്തി തെറ്റായ പ്രവൃത്തികൾ സ്വീകരിച്ച് ഗുരുതരമായ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയ KPCC അംഗം ശ്രീ NK അബ്ദുറഹിമാനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു എന്നാണ് സണ്ണി ജോസഫിൻ്റേതായി വന്ന വാർത്താക്കുറിപ്പിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ ബാങ്കുമായി ബന്ധപ്പെട്ട്, UDF ഭരിക്കുന്ന ബാങ്കുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നം ഉടലെടുത്തിരുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച നെല്ലിക്കാപ്പറമ്പ് ശാഖയിൽ രാത്രി ഉദ്യോഗസ്ഥരുടെ ലോഗിൻ ID ഉപയോഗിച്ചുകൊണ്ട് 800-ലധികം പുതിയ A class മെമ്പർമാരെ ചേർത്തു എന്നാരോപിച്ചാണ് UDFൻ്റെ ജില്ലാ നേതൃത്വം പരാതിയുമായി രംഗത്ത് വന്നത്. വലിയ പ്രതിഷേധവുമായി അവർ ബാങ്ക് ഭരണസമിതിക്ക് മുമ്പിൽ പ്രതിഷേധമുയർത്തുകയും ചെയ്തു. ഇതോടുകൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് KPCC DCCയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. DCCയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് KPCCയുടെ മുതിർന്ന നേതാവ് കൂടിയായ NK അബ്ദുറഹിമാനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയതായുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. എന്തായാലും ബാങ്കിൽ അനധികൃതമായി ആളുകളെ മെമ്പർഷിപ്പ് ചേർത്തു. എ ക്ലാസ് മെമ്പർമാരെ ചേർത്തുകൊണ്ട് CPIM-ഉമായി ചേർന്നുകൊണ്ട് ബാങ്ക് ഭരണം അട്ടിമറിക്കാൻ ശ്രമം നടത്തിയെന്ന ഒരു കുറ്റം ആരോപിച്ചാണിപ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാവും അറിയപ്പെടുന്ന സഹകാരിയുമായ NK അബ്ദുറഹിമാനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയ തീരുമാനം വന്നിരിക്കുന്നത്. എന്തായാലും ഈ ബാങ്ക് ഭരണസമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം ഉടലെടുത്തതിനെ തുടർന്ന് ബാങ്ക് ഭരണസമിതി നിലവിൽ മരവിപ്പിച്ചിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലാണ് ഇന്നലെ മുതൽ കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ അനുരണനങ്ങൾ വരും ദിവസങ്ങളിലും മുക്കം കാരശ്ശേരി മേഖലകളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വിനീഷ സൂചിപ്പിച്ച പോലെ NK Abdurahiman കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ദിവസങ്ങളിലായി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ പ്രതികരണവും എന്തായാലും പ്രധാനം തന്നെയാണ്.
ശരി, ഏതായാലും ഒരൊറ്റ രാത്രി കൊണ്ട് 700ഓളം ആളുകളെ കൂട്ടിച്ചേർത്ത് ഭരണം അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് NK Abdurahiman നടത്തിയതെന്ന പ്രധാനമായ ആരോപണമാണ് NK അബ്ദുറഹിമാനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് ഭരണസമിതി അംഗങ്ങൾ തന്നെ ഉന്നയിക്കുന്നത്. ഇത് DCCയിൽ പരാതിയായി വന്നതിന് ശേഷമാണ് KPCC ഇന്നലെ NK അബ്ദുറഹിമാന്റെ അംഗത്വം റദ്ദാക്കിക്കൊണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടുള്ള ഒരു നടപടി സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള തലവേദനയാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം പ്രധാനമായും കോൺഗ്രസിന്, മുസ്ലിം ലീഗിന് അവിടെ ഒരു അഡ്വാൻറ്റേജ് എടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കൂടുതലായി ആളുകൾ വോട്ട് ഷെയർ ഉള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിലേക്കാണ് UDF Kozhikode Mukkam Karassery ഭാഗത്തെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു തർക്കം കാരശ്ശേരി ബാങ്കിൽ ചെയർമാനെ തന്നെ പുറത്താക്കിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് കോൺഗ്രസ് കടക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പിനെ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല.